പോവല്ലേ? ബായ് പറ. ആ, ഇവർക്ക് ഉറക്കം വന്നതാടാ. ഉറങ്ങല്ലേ ഫിനു? സമയം 1:30 ആയിട്ടുണ്ട്. ഇനി ഉറങ്ങാം.
ആ.
പുതിയ വന്ന ഐറ്റം നല്ല പൊളിയല്ലടാ. ഈ ഗൗണ് ഞാൻ എടുത്താലോ? എടാ, ഈ ഗൗണ് ഞാൻ എടുത്താലോ? ഫിനു, ഈ ഗൗണ് ഞാൻ എടുത്താലോ?
ആ, എടുത്തോ. എടുത്തോ.
ഏ, നല്ല ഭംഗിയുണ്ട്. ഇതിന് വേറെ ഇല്ലേ? കോപ്പി ഉണ്ടല്ലോ.
ആ, വേറെ ഒരു ബ്ലൂ കളർ ഉണ്ടല്ലേ?
ആ, പക്ഷെ
രണ്ടെണ്ണം ബ്ലൂ ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്.
അതോ, എന്നാ എടുത്തോ.
പിന്നെ ഈ ഗൗണും.
ആ, ഇത് ഞാൻ.
അല്ല, വേറെ ഷെയ്ഡുണ്ട്. ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷെ നമ്മളെ ഇൻവെസ്റ്റ്മെന്റ്.
ബ്ലാക്ക് ആദ്യം.
എടാ, ഇങ്ങനെ എടുത്താലേ നമുക്ക് സെയിലിങ് വരൂല.
ആ, അത് ശരിയാണ്.
ആ, നമ്മളിങ്ങനെ എല്ലാം എടുത്താലേ നമുക്ക് ഇങ്ങനെ. ഓൾറെഡി ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടോ. ഏ ഫിനു?
ആ, ഞാനും എടുത്തല്ലോ.
ആ, ഇങ്ങനെ ആയാല് നമ്മൾ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തില്ല എന്നിട്ട്.
ആ.
പിന്നെ എങ്ങനെയാ സെയിലിങ് വേണ്ടേ?
അത് ശരിയാ.
ആ, കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോ നമുക്ക് എടുത്തു കൊടുക്കാൻ സാധനം വേണം.
അതല്ല അവള് റീസ്റ്റോക്ക് ചെയ്തത്. രണ്ട് മൂന്ന് ഇത്.
ഇതിപ്പോ റീസ്റ്റോക്ക് ചെയ്ത് വന്ന ഐറ്റാണ്.
റീസ്റ്റോക്ക് ചെയ്തില്ലേ? ഇനി നമുക്ക് ഇനിയും റീസ്റ്റോക്ക് ചെയ്യാം.
ആ, റീസ്റ്റോക്ക് ചെയ്യാം.
കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നു.
ശരിയാ. അപ്പൊ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കല്ലേ
റീസ്റ്റോക്ക് ചെയ്തതല്ലേ?
റീസ്റ്റോക്ക് വേണമെന്നുള്ള ഐറ്റംസേ.
അതിന് പ്രൈസ്
ഈ
പ്രൈസ് വരുന്നതാ.
നമ്മൾ ഇതാക്കിയില്ലല്ലോ.
ഇല്ല ഇല്ല, പ്രൈസ് നമ്മൾ
പ്രൈസ്
പ്രൈസ്
ഡീൽ ചെയ്തിട്ടില്ല.
വീഡിയോയിലിടാം, വീഡിയോയിലിടാലോ.
വീഡിയോയിലിടാ.
വീഡിയോയിലിടാം.
അത് DM ചെയ്യേ.
കാരണം ആ, ഈ ഗൗണില്ലേ ഫിനു, ഈ gown ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാ.
DM ചെയ്താലും മതി, അല്ലെങ്കിൽ DM കാണിക്കാം.
ആ, ഇതാ മറ്റേന്റെ ഗൗൺ അല്ലേ? ആ ഒരു ബ്രൗൺ കളർ ഗൗൺ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ചേഞ്ച് അല്ലേ?
ആ, ആ ബ്രൗൺ കളറിന്റെ.
ആ ബ്രൗൺ കളർ എന്നിട്ട് സെയിൽ ആയില്ലേ?
ആ, അതാ സെയിലല്ലേ?
അത് രണ്ട് മൂന്ന് ഉണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം.
ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഫ്രീ സൈസാ വരുന്നേ.
നല്ല ഭംഗിയാണത്.
ഫ്രീ സൈസാ. ആ.
ആ, ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം അത്.
ആ, അടിപൊളി.
ബെൽറ്റ് വരുന്നുണ്ട് അതിന്.
അതെ, ഒരു ചെറിയൊരു ബെൽറ്റ്. എൻ്റെ ഇത് ഫുള്ള് പൊളിയല്ലേ?
ഇത് മാത്രം നമ്മൾ കാണിക്കണം, ബാക്കിയൊന്നും കാണിച്ചിട്ടില്ല.
അല്ല, ഇത് നമ്മൾ ഒരെണ്ണം നമ്മൾ വീഡിയോ എടുത്തിട്ടിരുന്നു.
നമ്മൾ വീഡിയോയിൽ ഏതായാലും ഇത് കാണിക്കാം നമുക്ക്.
അത് മിനുടെ കയ്യിലില്ലേ?
അതാണ്
അതിന്റെ ഭംഗിയിലെ.
അതാണ് അതിൻ്റെ ഭംഗി. ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. റെഡിയാണ്.
നോക്കടാ, നല്ല ഭംഗിയാണ്. ഇതിന്റെ കൂടെ ബെൽറ്റ് വരുന്നുണ്ടല്ലോ, ഒരു ബ്രൗൺ ഷെയ്ഡിലൊരു ബെൽറ്റ് വരുന്നുണ്ട്.
ആ, നമ്മളാ അന്ന്
ഒരു ഇതാണോ ബെൽറ്റ്?
സെയിലായി പോയ അതിന്റെ സെയിം സാധനം അല്ലേ?
ആ, അതിൻ്റെ സെയിം സാധനം.
ആ, അതെ അതെ.
ആ ബ്രൗൺ
അതിൻ്റെ ഒരു കളർ
ഇതിന്റെ രണ്ട് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ.
കളറിന്റെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഫ്രീ സൈസ് ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാലോ.
ഓ, ഓഫ് കോഴ്സ്. അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഇവിടെ ബെൽറ്റ് വെച്ചിട്ടുള്ളത്.
ആണോ? അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ ഡാ, സൂപ്പർ ഡാ.
ഇതിന്റെ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ പ്യുവർ എന്താ പറയുക, വൈറ്റ് ആയിട്ടുള്ളതുണ്ട്.
Full white.
അയ്യോ, നോക്കിയില്ല.
എല്ലാവരും സ്റ്റോക്ക്.
ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തില്ല. ഞാൻ ഓരോന്നിന്നും ഓരോ പീസേ എടുത്തിട്ടുള്ളൂ,
ഷർട്ട് നമ്മൾ കാണിക്കാം ഇതിന്റെ തന്നെ.
ഓരോ മോഡൽ. അത് സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ ഓരോന്നിൻ്റെയും.
പണ്ട് ഇത് ഓപ്പൺ ചെയ്യണോ?
വേണ്ട വേണ്ട, നമ്മൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോയിൽ കാണിക്കാം.
ആ വീഡിയോ ഇനി നാളെ പോസ്റ്റ് ചെയ്യല്ലോ അല്ലേ?
ഓ.
ആ, അപ്പം കാണാം.
അപ്പൊ കാണിക്കാം. സൂപ്പർ സാധനം അല്ലേ?
നല്ല അടിപൊളിയാണ്.
അടിപൊളി, ബ്യൂട്ടിഫുൾ.
മതിയല്ലേടാ? നമുക്ക് പോവാം. ഉറങ്ങണ്ടേ?
ആ, ഉറങ്ങാം.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ആ, ഇപ്പൊ ടൈം എത്രയായി?
കണ്ണൊക്കെ എന്തോ ഉണ്ട്.
ഏ?
കണ്ണൊക്കെ
ടൈം എത്രയായിടാ?
12:30 കഴിഞ്ഞിട്ടില്ലുള്ളൂ.
അതെ.
എത്ര?
12:30.
1 മണിയാവുന്നു.
ചെയ്ത അല്ലേ? ഇതാണ് നമ്മളെ സ്ട്രഗിൾ അല്ലേ?
യെസ്, നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നമ്മൾ നേടിയെടുക്കും.
പിന്നെ റെഡിക്ക് ഹോൾഡ് ചെയ്യാം അല്ലേ?
ഉം.